നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് എല്ലാവരെയും സ്നേഹപൂർവ്വം 4PM ന്യൂസിൻ്റെ ഇന്നത്തെ ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ Pradeep Puravankara. ഇന്ന് 2021 ജനുവരി 3 ഞായറാഴ്ചയാണ്. എല്ലാ സുഹൃത്തുക്കളും വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറയാം. 4PM Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫെസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വാർത്തകളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങൾ. എല്ലാവരും വന്നിരിക്കുന്നു. Saji Joseph, Dinil Kurumbayil, Naseer Vadakara, Abubakar, Anuj Krishna, Nooriya Noor, Davis Antony, Anuj Krishna, Thampi Varghese, Ummer CA, Basheer Kunnath, Thomas Chacko, Abdulla Muhammad. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു സുഹൃത്ത് ചോദിച്ചു, ഇവരൊന്നും വന്നില്ലെങ്കിൽ തുടങ്ങില്ലേ എന്ന് ചോദിച്ചു. നിങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളൊക്കെ ഒരു ഉഷാറാവും അല്ലേ? പ്രജീഷ് പറമ്പത്ത്, മൊയ്തീൻ വളപ്പിൽ, ലെയ്സ്, ഷിഹാസ്. ഇനി നമുക്ക് ആരംഭിക്കാം. ആദ്യം Bahrain വൃത്താന്തങ്ങളിലേക്ക് തന്നെ പോകാം. നമുക്കറിയാം, പുതുവത്സര ആഘോഷത്തിൻ്റെ അവധി ഔദ്യോഗികമായി ഇന്നാണ് അവസാനിച്ചത്. എങ്കിലും പല സ്വകാര്യ സ്ഥാപനങ്ങളും ഇന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ വീണ്ടും ജോലി സ്ഥലങ്ങൾ സജീവമായി തുടങ്ങും. അതുപോലെ തന്നെ കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ്സുകളും നാളെ മുതൽ മിക്ക വിദ്യാലയങ്ങളും ആരംഭിക്കുകയാണ്. ജനജീവിതം അതോടെ പഴയൊരു വേഗത കൈവരിക്കുമെന്നാണ് വ്യാപാര മേഖലയിലുള്ളവരുടെ പ്രതീക്ഷ. അതേസമയം കോവിഡുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് കോവിഡ് മരണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ 352 പേർക്കാണ് Bahrain ഇൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായിരിക്കുന്നത്. രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നുണ്ട് എന്നത് ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ 271 പേരിലാണ് രോഗം ബാധിച്ചതായി കണ്ടെത്തിയത്. അത് വർദ്ധിക്കുന്നു എന്നത് വലിയ ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം 2274 ആയിരിക്കുന്നു. 189 പേർക്കാണ് രോഗമുക്തി ലഭിച്ചത്. നിലവിൽ 90,558 പേരാണ് രോഗമുക്തി നേടിയിരിക്കുന്നത്. ഇന്നലെ വരെ 60,097 പേരാണ് രാജ്യത്ത് വാക്സിൻ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഡ് മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തിയവർക്കെതിരെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് 6 പേർക്കെതിരെ പിഴയടക്കമുള്ള ശിക്ഷ വിധിച്ച കോടതി 4 സ്ഥാപനങ്ങൾക്ക് താഴിടുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് കേസുകൾ നടന്നു വരികയാണ് എന്ന് മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട Bahrain ഇനെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത വന്നത് ജനിതക മാറ്റം വന്ന കോവിഡ് വൈറസിനെ തടയുന്നതിൻ്റെ ഭാഗമായി സൗദി അറേബ്യ ഏർപ്പെടുത്തിയ യാത്രാ നിരോധനം ഇന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. ഇതോടെ ഈ സൗദിയിലേക്കുള്ള കര, വ്യോമ, നാവിക അതിർത്തികളാണ് തുറന്നത്. രണ്ടാഴ്ചയോളമായി കുടുങ്ങിക്കിടന്ന സ്വദേശികൾക്കും വിദേശികൾക്കും ഇപ്പോൾ വീണ്ടും സൗദിയിലെത്താം. അതേസമയം ജനിതക മാറ്റം സംഭവിച്ച കോവിഡ് കണ്ടെത്തിയ രാജ്യത്ത് നിന്നുള്ളവർ സൗദിയിലെത്തിയാൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും 14 ദിവസം ക്വാറന്റൈനിൽ കഴിയുകയും വേണം. ഇങ്ങനെയുള്ള 14 ദിവസത്തിനുള്ളിൽ 2 തവണ ടെസ്റ്റ് നെഗറ്റീവാണെന്നും ഉറപ്പുവരുത്തണം. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ നിലവിലുള്ള പ്രോട്ടോകോൾ പാലിക്കണം. അതായത് 7 ദിവസം ക്വാറന്റൈനിൽ തുടരുക, അല്ലെങ്കിൽ 3 ദിവസത്തിന് ശേഷം PCR test നടത്തി നെഗറ്റീവാണെന്ന് തെളിയിക്കുക. ഇത് പാലിച്ച് പുറത്തിറങ്ങാം. Bahrain ഇൽ നിന്ന് സൗദി അറേബ്യയിലേക്കും തിരികെയും അതിർത്തികൾ അടക്കുന്നതിന് മുമ്പുണ്ടായ രീതികൾ തന്നെ തുടരും. നിയന്ത്രിതമായിട്ടായിരിക്കും ഇവിടെ യാത്രകൾ അനുവദിക്കുന്നത്. സൗദിയിൽ നിന്നും Bahrain ഇലേക്ക് വരുന്നവർ സൗദിയിൽ നിന്ന് 72 മണിക്കൂറിനുള്ളിൽ എടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കൈവശം വെക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഇതാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നുന്നത്. കാരണം Bahrain ഇൽ വന്ന ധാരാളം പേരുണ്ട്. Bahrain ഇൽ ദേശീയ അവധിയൊക്കെ ആയി സമയത്ത് ഇവിടെ വന്നു പോയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് തിരികെ പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനൊരു മാറ്റമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് 4600 പേർക്കാണ് കോവിഡ് രോഗം ബാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ 25 മരണങ്ങളാണ് കോവിഡ് കാരണമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ കേരളത്തിലെ ആകെ മരണം 3141 ആയിരിക്കുന്നു. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4668 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 65,278 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. 7,07,244 പേർ ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് കോവിഡിൽ നിന്നും മുക്തി നേടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി 2,36,664 പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഇന്ത്യയിൽ ഇന്ന് കോവിഡ് വാക്സിനുകൾക്ക് അടിയന്തര ഉപയോഗത്തിന് ഡ്രഗ് കൺട്രോളർ ജനറൽ അനുമതി നൽകിയിരിക്കുകയാണ്. കോവിഷീൽഡ്, കോവാക്സിൻ എന്നിവയ്ക്കാണ് അനുമതി ലഭിച്ചത്. കോവാക്സിൻ മൂന്നാം ഘട്ട പരീക്ഷണത്തിലാണെങ്കിലും സുരക്ഷിതമാണെന്ന് drug control general VG Somani അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 3 കോടി ആളുകൾക്കാണ് വാക്സിൻ നൽകുക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് കോവിഷീൽഡ് വികസിപ്പിച്ചത്. ഇന്ത്യയിലെ പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിൻ്റെ ഉൽപ്പാദകർ. തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിനാണ് കോവാക്സിൻ. ഇത് നിയന്ത്രിതമായി ഉപയോഗിക്കാനുള്ള അനുമതിയാണിപ്പോൾ ലഭിച്ചത്. ICMRന്റെ സഹായത്തോടെ ഭാരത് ബയോടെക്കാണ് കോവാക്സിൻ വികസിപ്പിച്ചത്. രോഗപ്രതിരോധത്തിന് വാക്സിനുകളുടെ 2 ഡോസുകളാണ് സ്വീകരിക്കേണ്ടത്. കോവിഷീൽഡ് 70.42% ഫലപ്രദമാണെന്നും 5 കോടി ഡോസുകൾ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞുവെന്നും ഉൽപ്പാദകർ ഇന്ന് വ്യക്തമാക്കി. വാക്സിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. വാക്സിൻ രാജ്യത്തെ വേഗത്തിൽ കോവിഡ് മുക്തമാക്കുമെന്നും പ്രധാനമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചു. അതേസമയം കോവാക്സിന് അനുമതി നൽകിയതിനെ ശശി തരൂർ MP വിമർശിച്ചു. മൂന്നാം ഘട്ട ക്ലിനിക്കൽ പരീക്ഷണം തുടരുന്നതിനിടെ കോവാക്സിന് അനുമതി നൽകിയത് അപകടകരമാണെന്ന് തരൂർ പറഞ്ഞു. പ്രതികരണത്തിനെതിരെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നു. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിച്ച വാക്സിനെതിരെ തരൂർ തടസ്സം നിൽക്കുന്നത് എന്തിനാണെന്ന് അദ്ദേഹം ചോദിച്ചു. അതേസമയം തൽക്കാലം കോവാക്സിൻ ഉപയോഗിക്കില്ല എന്ന് All India Institute of Medical Science മേധാവി ഡോക്ടർ രൺദീപ് ഗുലേറിയ ഇന്ന് വൈകുന്നേരത്തോടെ അറിയിച്ചിരിക്കുകയാണ്. ആദ്യ ആഴ്ചകളിൽ കോവിഷീൽഡ് വാക്സിനാകും വിതരണം ചെയ്യുക എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് കേരളത്തിൻ്റെ വാർത്തകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നെയ്യാറ്റിൻകര സംഭവം വളരെയധികം വേദനാജനകമായി നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ആ നെയ്യാറ്റിൻകരയിൽ ദമ്പതികൾ പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ വിവാദ കേന്ദ്രമായ ഭൂമി തൻ്റേത് തന്നെയാണെന്നും തൻ്റെ കൈവശം പട്ടയമുണ്ടെന്നും പരാതിക്കാരി വസന്ത ഇന്ന് പറഞ്ഞു. മരിച്ച രാജനും കുടുംബവും താമസിച്ചിരുന്നത് 15 വർഷമായി താൻ കരമടക്കുന്ന ഭൂമിയിലാണെന്നും കോടതിയിൽ ഉടമസ്ഥാവകാശം തെളിയിച്ച ശേഷം വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിന് ഭൂമി കൈമാറുമെന്നും വസന്ത പറഞ്ഞു. 50,000 രൂപയാണ് ഇവർ ബോബി ചെമ്മണ്ണൂരിൽ നിന്നും അഡ്വാൻസായി വാങ്ങിയിരിക്കുന്നത്. സർക്കാർ നൽകിയാലേ ഭൂമി സ്വീകരിക്കൂവെന്ന് നെയ്യാറ്റിൻകരയിൽ മരിച്ച രാജന്റെ മക്കൾ ബോബിയോട് ഇന്നലെ പറഞ്ഞിരുന്നു. പട്ടയമില്ലാത്ത ഭൂമി വിൽപ്പന നടത്തി തന്നെ കബളിപ്പിച്ചതാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബോബി ചെമ്മണ്ണൂരും വ്യക്തമാക്കിയിരുന്നു.
റമദാൻ നോമ്പുകാലമായ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തരുതെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് ദേശീയ നിർവാഹക സമിതി ഇന്ന് തീരുമാനിച്ചു. അതുപോലെ ഗൾഫ് മലയാളികൾക്കും പ്രവാസി വോട്ടവകാശം വേണമെന്നും ഗൾഫുകാരെ മാത്രം പ്രവാസി വോട്ടവകാശത്തിൽ നിന്നും ഒഴിവാക്കിയത് ശരിയായില്ലെന്നും മുസ്ലിം ലീഗ് വിമർശനം ഉന്നയിച്ചു. ഇന്ന് ചേർന്ന യോഗത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty MP-യുടെ പ്രവർത്തനം കേരളത്തിലേക്ക് മാറ്റാനുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന് ദേശീയ നിർവാഹക സമിതി അംഗം അവർ അംഗീകാരം നൽകി. കാസർഗോഡ് പാണത്തൂർ പെരിയാരത്ത് ബസ് നിയന്ത്രണം വിട്ട് വീടിന് മുകളിലേക്ക് മറിഞ്ഞ് 7 മരണം സംഭവിച്ചു. അപകടത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർണാടകയിലെ ഈശ്വരമംഗലത്ത് നിന്നും വിവാഹ ചടങ്ങിനായി കല്ലപ്പള്ളിയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഉയർന്ന പ്രദേശത്തെ റോഡിൽ നിന്നും താഴ്ഭാഗത്തുണ്ടായിരുന്ന വീടിൻ്റെ മുകളിലേക്ക് ബസ് മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. ബസ്സിൽ 70ഓളം പേര് ഉണ്ടായിരുന്നതായി കാസർഗോഡ് ജില്ലാ കലക്ടർ D Sajith Babu അറിയിച്ചു. മരണപ്പെട്ടവരെല്ലാം കർണാടക സ്വദേശികളാണ്. കാർഷിക പരിഷ്കരണ നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന കർഷകരുമായി കേന്ദ്രം നാളെ 7ാം ഘട്ട ചർച്ച നടത്തും. 3 നിയമങ്ങളും പിൻവലിക്കുക, മിനിമം താങ്ങ് വില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം നടത്തുക എന്നീ ആവശ്യങ്ങൾ കർഷകർ ചർച്ചയിൽ ആവർത്തിക്കും. അതിശൈത്യത്തിനൊപ്പം എത്തിയ മഴയും അവഗണിച്ചാണ് ഈ കർഷകർ സമരം തുടരുന്നത്. നാളെ നടക്കുന്ന നിർണായക ചർച്ചയിലും തീരുമാനമായില്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് സമരം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് കർഷകരുടെ തീരുമാനം. ഉത്തർപ്രദേശിലെ മുറാദ് നഗറിൽ ശ്മശാനത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് ഇന്ന് 16 പേർ മരണപ്പെട്ടു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ 32ഓളം പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഗാസിയാബാദ് പോലീസ് അറിയിച്ചു. സംഭവം നടന്ന ഉടനെ പോലീസും അതുപോലെ ദേശീയ ദുരന്ത നിവാരണ സേനയും അവരുടെ സംഘവുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. മഴ പെയ്യുന്നതിനിടെ കെട്ടിടത്തിൽ അഭയം തേടിയവരാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയത്. ഇനി ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാം. Abdul Sathar, Hashim Kuttiattoor, Mathew Thomas, Saneera Shamsu, Sasikala Kurup, Srinivasan, Aliyas Yohannan, Satheesh Jincy, Rajeev Pillai, Prasad KTM, Satheesh Nasari, Philomina Joseph, Rahees CK, Muhammad Thadathil, Pavithran Pavi, Muralidas PN, Shajumon Noushi, അതുപോലെ വിനോദ് ജോസഫ്, ജോയ് കല്ലട, സനോ, ജിജിമോൾ, ഷാഹുൽ ഹമീദ്, അബ്ദുൽ ഖാദർ, ഫറൂഖ് ഹനീഫ, നിഷാദ് ബദറുദ്ദീൻ, രാജൻ പൗർണമി, ബിജു ബാലൻ, ചെന്താമര, ബഷീർ കുന്നത്ത്, Chandrika Karunakaran, Jayana K, Gopinathan, Binu Jose, Reji Kochumon, Ittichan, Lace, Sumith Palakkil, Basheer Kunnath, Asheeq Muhammad, Jolly Shaji, Hamza Jabbar, Lace, Moideen Valappil, Prajeesh, Susy Cletus, Muhammad Afsal, Thomas Chacko, Abdulla Muhammad, Ummer CA, Thampi Varghese. ഏകദേശം ഞാൻ വായിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പേരുകളൊക്കെ വായിച്ചു കഴിഞ്ഞു. Adithyan V Nair, Jeevan Joseph, Baby John, എല്ലാ പ്രിയപ്പെട്ടവർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും ഞാൻ പറഞ്ഞതുപോലെ നാളെ മുതൽ വീണ്ടും ജോലിയിലേക്ക് എല്ലാവരും പ്രവേശിച്ച് തുടങ്ങും. ഔദ്യോഗികമായി വീണ്ടും എല്ലാവിധ പ്രോട്ടോക്കോൾസൊക്കെ ശ്രദ്ധിക്കുക. കോവിഡ് വരാതെ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് Bahrain ഇലുള്ളവരൊക്കെ വളരെയധികം കെയർഫുൾ ആവുക എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് കമൻറ്റുകൾ നൽകിയ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.